എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പോളിടെക്നിക് റെഗുലർ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ജൂൺ പതിനൊന്നാം തീയതി വരെ വൺ ടൈം രജിസ്ട്രേഷൻ ഫീസ് അടക്കുന്നതിനും ജൂൺ പന്ത്രണ്ടാം തീയതി വരെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിനുമുള്ള അവസരമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ലാറ്ററൽ എൻട്രി കോഴ്സിലേക്കുള്ള അപേക്ഷ നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് ലാറ്ററൽ എൻട്രി കോഴ്സുകളിലേക്ക് അപേക്ഷ നൽകാൻ സാധിക്കുമെങ്കിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് റെഗുലർ അപേക്ഷ നൽകുന്നതിനായിട്ട് poly admission dot O R G എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഈ ഒരു വെബ്സൈറ്റിൽ റെഗുലർ എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം, ഓരോ അഡ്മിഷന്റെയും ഇമ്പോർട്ടൻറ്റ് ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് ഈ ഒരു അപേക്ഷ നൽകാനുള്ള ഡേറ്റും അതുപോലെ ഓൺലൈനായിട്ട് ഫീ പേയ്മെൻറ്റ് അടക്കാനുള്ള ഡേറ്റും ആരംഭിച്ചിട്ടുള്ളത് ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതായത് ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് ഇന്നലെയാണ്. അതുപോലെ തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ ഫീസ് അടക്കുന്നതിനുള്ള അവസാന തീയതി ഈ ഒരു ജൂൺ പതിനൊന്നാം തീയതി വരെയും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫൈനൽ സബ്മിഷൻ ചെയ്യുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ ഒരു ജൂൺ പന്ത്രണ്ടാം തീയതി വരെയുമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതും ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നതും ഈ ഒരു ജൂൺ പത്തൊൻപതാം തീയതിയും അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് അപേക്ഷയിൽ ആവശ്യമായിട്ടുള്ള എഡിറ്റുകളും അതുപോലെ തന്നെ കറക്ഷൻസും വരുത്തുന്നതിനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ജൂൺ ഇരുപത്തിനാലാം തീയതിയാണ്. ആ ഒരു സമയത്ത് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ അപേക്ഷയിൽ ആവശ്യമായിട്ടുള്ള ഓപ്ഷൻസ് അതുപോലെ മറ്റെന്തെങ്കിലും വിവരങ്ങൾ എന്നിവയൊക്കെ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ഈ ഒരു ഫൈനൽ റാങ്ക് ലിസ്റ്റും ഫസ്റ്റ് അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിക്കുന്നത് ഈ ഒരു ജൂലൈ ഒന്നാം തീയതിയും ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് കോളേജ് റിപ്പോർട്ടിങ്ങും ജോയിൻ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ജൂലൈ അഞ്ചാം തീയതി വരെയുമാണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നത് ജൂലൈ പത്തിനും ഈ ഒരു അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ജൂലൈ പത്ത് മുതൽ ജൂലൈ പതിനേഴാം തീയതി വരെ അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ റിപ്പോർട്ട് അല്ലെങ്കിൽ ജോയിൻ ചെയ്യുകയും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് വിദ്യാർത്ഥികൾ കോളേജിൽ റിപ്പോർട്ട് ചെയ്യുകയും ജോയിൻ ചെയ്യാനും ശ്രദ്ധിക്കുക. അത് ആ ഒരു സമയത്ത് ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കും. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം ജില്ലാതലത്തിൽ നോഡൽ പോളിടെക്നിക് കോളേജസിൽ വെച്ച് കൗൺസിലിംഗ് നടത്തും, അതായത് അഡ്മിഷൻ നടത്തും. അത് ഈ ഒരു ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ ഇരുപത്തിയാറ് വരെയാണ് ഈ ഒരു കൗൺസിലിംഗ് നടക്കുന്നത്. അപ്പോൾ അത് ജില്ലാ നോഡൽ പോളിടെക്നിക് കോളേജസിൽ വെച്ചാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് നടത്തപ്പെടുക. അതുപോലെ തന്നെ ഫസ്റ്റ് സെമസ്റ്ററും അതുപോലെ തന്നെ ഇൻഡക്ഷൻ പ്രോഗ്രാം ആരംഭിക്കുന്നത് ഈ ഒരു ഇരുപത്തി ഒൻപതാം തീയതിയാണ്, ജൂലൈ ഇരുപത്തൊൻപതാം തീയതിയാണ്. സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ അതായത് പോളിടെക്നിക്കുകളിൽ വെച്ച് നടക്കുന്നത് ഈ ഒരു ജൂലൈ മുപ്പത്തൊന്ന് മുതൽ ഈ ഒരു ജൂലൈ ആറാം തീയതി വരെയാണ്. ജൂലൈ ആറാം തീയതിയില്ല, ഓഗസ്റ്റ് ആറാം തീയതി വരെയാണ്. അതിനുശേഷം തേർഡ് സ്പോട്ട് അഡ്മിഷൻ ആരംഭ അത് അതായത് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് അതായത് അതായത് പോളിടെക്നിക്കിൽ ആരംഭിക്കുന്നത് ഈ ഒരു ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയും അതിനുശേഷം അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് ഈ ഒരു സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെയുമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇവിടെ പ്രോസ്പെക്ടസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് വൺ ടൈം രജിസ്ട്രേഷൻ ഫീസ് അടക്കുക. അതിനുശേഷം വിദ്യാർത്ഥികൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആ ഒരു അതായത് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക, ഓപ്ഷൻസ് ഒക്കെ നൽകിയിട്ട് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇവിടെ ഓരോ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ എന്തിനൊക്കെ നിങ്ങൾക്ക് ആ ഒരു sports quota, N C C കോട്ടകളുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റിസർവേഷൻ ഉണ്ടെങ്കിൽ ആ റിസർവേഷൻ ഡോക്യുമെൻറ്റുകൾ, എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ തയ്യാറാക്കിയിട്ട് വെക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും, പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അത് നിങ്ങൾ കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇവിടെ നിങ്ങൾ ഇതിൽ ഈ ഒരു പ്രോസ്പെക്ടസിൽ കറക്റ്റായിട്ട് ഓരോ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി, അതുപോലെ തന്നെ മറ്റ് ഡീറ്റെയിൽസുകളൊക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓരോ കോളേജിലും ഏതൊക്കെ കോഴ്സുകളാണുള്ളത്, എത്ര രൂപയാണ് ഫീസ് വരിക, അതുപോലെ സെൽഫ് ഫിനാൻസ് കോളേജിൽ എത്ര ഫീസാണ് വരിക, എങ്ങനെ അപേക്ഷിക്കണം എന്നിങ്ങനെയുള്ള കറക്റ്റ് ഡീറ്റെയിൽസുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ, അതുപോലെ റിസർവേഷൻ സീറ്റുകൾ എങ്ങനെയുണ്ട്, എത്ര പെർസെൻറ്റേജാണ് റിസർവേഷൻസ് ഉള്ളത് എന്നിങ്ങനെയൊക്കെയുള്ള കറക്റ്റ് ഡീറ്റെയിൽസുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കറക്റ്റായിട്ട് നോക്കിയിട്ട് ഈ ഒരു അപേക്ഷ നൽകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വിദ്യാർത്ഥികളുടെ ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും നൽകുന്ന സമയത്ത് കറക്റ്റായിട്ട് വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഓരോ കാറ്റഗറിക്കുമുള്ള റിസർവേഷൻ ഡീറ്റെയിൽസ് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആകെ സീറ്റിൻ്റെ അൻപത് ശതമാനം ജനറൽ, അതായത് സ്റ്റേറ്റ് മെറിറ്റ് സീറ്റും ബാക്കി റിസർവേഷൻ കാറ്റഗറികൾക്കുമാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും വീഡിയോയുമായി ബന്ധപ്പെട്ട് സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you for watching.